വെഞ്ഞാറമൂട്ടിൽ അരുംകൊലക്കിരയായ അഞ്ചു പേർക്കും നാട് വിട നൽകി. ഫർസാനെ വീടിനടുത്തുള്ള ജുമാ മസ്ജിദിലും മറ്റ് നാലുപേരെ പാങ്ങോടുമാണ് സംസ്കരിച്ചത്. കേരളത്തെ ഞെട്ടിച്ച ഈ കൂട്ടക്കൊലയുടെ കാരണം ഇപ്പോഴും അവ്യക്തമാണ്. പ്രതി ലഹരി ഉപയോഗിച്ചു ഉപയോഗിച്ചുവെന്ന നിഗമനത്തിലൊക്കെയാണ് അന്വേഷണ സംഘം. പക്ഷേ സാമ്പത്തിക പ്രശ്നങ്ങളാണ് കൊലയിലേക്ക് നയിച്ചതെന്നും സൂചനയുണ്ട്.
ഞമ്മ ഞങ്ങൾ കൊച്ചുനാളോട്ട് കണ്ട് വളർന്നവരൊക്കെയാണ്. അതുപോലെ തന്നെയാണ് ആ പിള്ളേരും നല്ല സ്വഭാവമുള്ളതാണ്. പക്ഷേ ഇവ ഇങ്ങനെ എന്തിന് ചെയ്തെന്ന് കേട്ടാൽ അത് അവൻ മാത്രമല്ലേ അറിയാവൂ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. അഞ്ചുപേരെ അതിദാരുണമായിട്ട് കൊന്ന അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരനുണ്ടല്ലോ, അവൻ ഇന്നലെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നപ്പോൾ ഒരു കുറ്റബോധം പോലും ഓന്റെ മേത്തില്ല. അവനിങ്ങനെ ഉമ്മാനെ കൊല്ലാക്കൊല ചെയ്തവനാണെന്നില്ല, പ്രിയപ്പെട്ട അനുജൻ പതിനാലുകാരനെ അതിദാരുണമായിട്ട് കൊന്നവനാണെന്നുള്ള ഒരു കുറ്റബോധം പോലുമില്ല. ഇവനൊക്കെ മനുഷ്യനാണോ പിശാചാണോ? അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലും കുഴപ്പിക്കുന്നൊരു കാര്യം ഇതാണ്. അവൻ വിശക്കുമ്പോൾ ഭക്ഷണം ആവശ്യപ്പെടുന്നു, സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. താൻ ഇത്തരമൊരു വലിയ സൈക്കോ കില്ലറാണെന്ന് പോലും അറിയാത്ത രീതിയിൽ അവൻ്റെ മനസ്സിനെ മാറ്റിയ പക എന്താണ്? എന്ത് രാസലഹരിയാണ് അവൻ ഉപയോഗിച്ചത്? ഇതാണ് ഇപ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥരെയും മനഃശാസ്ത്ര വിദഗ്ധരെയും കുഴക്കുന്നത്. ആ പാവം ഉമ്മ ഷെമി, നാൽപ്പത്തൊൻപതുകാരി, അവർക്കൊരല്പം ബോധം വന്നപ്പോൾ ആ ഉമ്മ പോലും മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ മൊഴി കൊടുത്തത് കേട്ട എനിക്ക് അത്ഭുതം തോന്നിയത്. ഞാൻ വീണ് പരിക്കേറ്റതാണ് എന്നുള്ളത്. സ്വന്തം മകനെ ആ ഷാള് ഇതിൽ കുരുക്കിയിട്ട് നിലത്തടിച്ചിട്ട് അതിദാരുണമായിട്ട് പതിമൂന്ന് സ്റ്റിച്ചാണ് അവരുടെ മേത്തുള്ളത്. തലയോട് മുഴുവനും പൊട്ടിയിരിക്കുന്നു. രണ്ട് കണ്ണിൻ്റെ ഈ ഭാഗത്തെ എല്ലുകളും പൊട്ടിച്ചിതറി. പതിമൂന്ന് സ്റ്റിച്ച് മാത്രം തലക്ക് പിറകിലുണ്ട്. എന്നിട്ടും ആ ഉമ്മ മകനെ രക്ഷിക്കാൻ കാണിക്കുന്ന ആ ഉമ്മ മനസ്സുണ്ടല്ലോ. അഫാനെ, ഇതുപോലെയുള്ള ഒരു തങ്കപ്പെട്ട ഉമ്മയുടെ മകനായിട്ട് നീ എങ്ങനെയാടാ പിറന്നത്? നീ ഒരു രക്തരക്ഷസല്ലേ? ആ ഉമ്മ അപ്പോഴും ചോദിച്ചത്, എൻ്റെ പൊന്നുമോൻ, ആ ഒരു ഒരു അനുജനുണ്ടല്ലോ, ആ പതിമൂന്നുകാരൻ, അവനെൻ്റെ അരികിലേക്ക് കൊണ്ടുപോവാ. അവിടെ നടന്നതൊന്നും ആ ഉമ്മ അറിഞ്ഞിട്ടില്ല ഇപ്പോഴും. എങ്ങനെയാ ഉമ്മയോട് പറയാ? ആ ഉമ്മയുടെ ഒരു മനസ്സിൻ്റെ കാരുണ്യങ്ങൾ നോക്കി. അപ്പോഴും അവർ പറയാണ്, ഞാൻ വീണതാണ്. ആ മൂത്തവനെ ഉമ്മ ചോ ചോദിച്ചിട്ടില്ല. ആ ഉമ്മാക്കറിയാം ആ ഉമ്മയെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്തത് ആ മകനാണ് എന്നുള്ളത്. അത് ഇരുപത്തി അഞ്ച് കിലോമീറ്റർ അകലെയുള്ള വല്യമ്മാൻ്റെ വീട്ടിലെത്തിയിട്ടാണ് ആ പാവം സൽമാ ബീവിയെ അതിദാരുണമായിട്ട് കൊന്നുകളഞ്ഞത്. ഒരു മനസാക്ഷിക്കുത്തും അവനക്കുണ്ടായിരുന്നില്ല. തലക്കടിച്ചിട്ട് തല മുഴുവനും ഇവരുടെയൊക്കെ തല തകർത്തിട്ടാണ്. എവിടുന്നാണ് ഇവനിക്ക് ഉൾക്കരുത്ത്? ഈ ഇരുപത്തഞ്ച് കിലോമീറ്റർ യാത്രക്കിടയിൽ ഒരു മനസാക്ഷിക്കുത്ത് അവനക്കില്ല. പിന്നെ അവൻ ഈ സ്വർണം കൊടുക്കാത്ത പക അവൻ്റെ ഉള്ളിലുള്ളത് നമ്മൾക്ക് ഇനിയും മനഃശാസ്ത്രത്തിൽ കണ്ടെത്താത്ത അതിദാ സങ്കീർണമായ മനസ്സിൻ്റെ ഉള്ളിലെ പകയാണ്. ഓരോരുത്തരോടും ഓരോ കാരണങ്ങളാണ്. പിന്നെ ചെല്ലുന്നത് മൂത്താപ്പ ലത്തീഫിൻ്റെ അടുത്തും അവരുടെ ഭാര്യയുടെ അടുത്തുമാണ്. അവരെയാണ് അതിക്രൂരമാക്കിയത്. ഇരുപതിലധികം മുറിവുകൾ. പാവം ആ ലത്തീഫ് ഖാൻ എന്ന് പറയുന്ന ഇവനെ മൂത്താപ്പ പള്ളിയിൽ ബാങ്ക് കൊടുക്കാൻ പോണത് അതൊക്കെ എനിക്കറിയാം. അവിടെ നിന്ന് ഒൻപതര കിലോമീറ്റർ അകലെയുണ്ട് അവരുടെ വീട്ടിലേക്ക്.
കാരണം ഇവൻ ഫർസാനയുമായുള്ള ഇവൻ്റെ ബന്ധത്തിനെ എതിർത്ത് ആ കുടുംബത്തിൻ്റെ കാര്യം ഇപ്പം നോക്കുന്ന ലത്തീഫ് കയാണ്. ഇവൻ്റെ ഉള്ളിലുള്ള പക, ഇവൻ്റെ കുടുംബത്തിൽ നമ്മളറിയാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവൻ്റെ ഉപ്പയും ഉമ്മയും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇത് ഇത് നമ്മൾ പറഞ്ഞ് നമ്മൾ അറിയിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊന്നും മാധ്യമങ്ങളിൽ വന്നിട്ടില്ല. കാരണം ഇവൻ്റെ ഉപ്പയെ ഒറ്റപ്പെടുത്തിയത് ഏഴോളം വർഷങ്ങളായിട്ട് ദമാമിൽ ഒളിവിൽ കഴിയുന്ന സാഹചര്യം, എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടം, ഇവരെ സഹായിക്കാൻ ഇവരാരും തയ്യാറില്ല. ഉപ്പയും ഉമ്മയും തമ്മിൽ വലിയ സ്വരച്ചേർച്ചയില്ല. ഇവൻ്റെ കാര്യങ്ങളൊന്നും ഉപ്പ അറിയുന്നില്ല. ഇവൻക്ക് ഉപ്പയോട് ഭയ ഉപ്പയോട് ഭയങ്കര സ്നേഹമാണ്. ഉപ്പയെ എല്ലാവരും കൈവിട്ടു. കോവിഡ് കാലത്തെ ബിസിനസ് തകർന്നു. അങ്ങനെയുള്ള പക മുഴുവൻ പേരോടും ഇതൊക്കെ ഇല്ലാതാക്കിയത് ഇവൻ തന്നെയാണ്. ഉമ്മ ക്യാൻസർ രോഗിയ ഉമ്മാനെ നോക്കുന്നത്, അതിനുവേണ്ടി പണം കണ്ടെത്തുന്നത്. ഇവൻക്ക് ബൈക്കും അതേപോലെ മൊബൈലും, രാത്രികളിലുള്ള സഞ്ചാരം അതിദുരൂഹമാണ് ഇവൻ. സോ ഇവനെക്കുറിച്ച് ഇവരുടെ വീട്ടിലുള്ള ആളുകളും നാട്ടുകാർക്കൊക്കെ പറയാനുള്ളത് നല്ല കുട്ടിയാണ്, നല്ല മനുഷ്യനാണെന്ന് മാത്രമാണ്. ആ വീട്ടിൽ വർഷങ്ങളായിട്ട് വേലക്ക് നിൽക്കുന്ന സ്ത്രീ പറയുന്നത് നോക്കൂ, ഈ കുടുംബത്തെക്കുറിച്ചിട്ട്, അവനെക്കുറിച്ചിട്ടും നല്ലതേ പറയുന്നുള്ളൂ.
പിന്നെ ഈ കുടുംബം എങ്ങനെയാണ് ഒരു
അവർ കുടുംബം എങ്ങനെയെന്ന് വെച്ചാൽ അവർ പാവങ്ങളായ പാവമല്ല, അവർ ഒരു പ്രത്യേക രീതിയിൽ ജീവിക്കുന്നൊരു ഒതുങ്ങിയ കുടുംബമാണ്. അവർ ആരോടും അധികം മിണ്ടത്തില്ല, എപ്പോഴും ഗേറ്റടച്ച് പോരെ വീട്ടിനകത്താണ് ഇരിക്കുന്നത്. പിന്നെ അവിടെ ചെന്ന് തൂത്തൊക്കെ വാരുമ്പോഴുള്ള അടുപ്പം ആ ഒരു സ്നേഹം കൊണ്ടേ എനിക്കറിയത്തുള്ളൂ. ഞമ്മ ഞങ്ങൾ കൊച്ചുനാൾ തൊട്ട് കണ്ട് വളർന്നവരൊക്കെയാണ്. അതുപോലെ തന്നെയാണ് ആ പിള്ളേരും, നല്ല സ്വഭാവമുള്ളതാണ്. പക്ഷേ ഇവ ഇങ്ങനെ എന്തിന് ചെയ്തെന്ന് കേട്ടാൽ അത് അവൻ മാത്രമല്ലേ അറിയാവൂ. പക്ഷെ ഇവ ഇങ്ങനെ ചെയ്യേണ്ട ഒരു കൊച്ചല്ല എന്ന് നമുക്ക് തോന്നുന്നു.
അഫാൻ അമ്മയോടൊക്കെ എങ്ങനെയായിരുന്നു?
നല്ല സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്.
നല്ല
വെള്ളം തന്നെ വേണമെങ്കിലും ചോദിച്ച് വാങ്ങിച്ച്, എന്ന് വെച്ചാൽ ഒരു പാവയെ കൊണ്ട് നടക്കും പോലെയാണ് ആ തള്ള ആ കൊച്ചുങ്ങളെ കൊണ്ട് നടന്നിട്ടുള്ളത്. നാലഞ്ച് വർഷം കൊണ്ട് ഞാൻ പോണു വരണു. എനിക്ക് ഓണം വന്നാലും പെരുന്നാൾ വന്നാലും ഒക്കെ അവൾ എനിക്ക് കാശ് കാശ് തരും. പാവമാണ്,
അങ്ങനെയാണ്.
പാവം.
ഈ ഈ ഒരു പെൺകുട്ടി ഇവിടെ വന്നു എന്ന് പറയുന്നു, കൂട്ടിക്കൊണ്ടുവന്നു, എന്തെങ്കിലും അറിയാമോ?
ആ അറിഞ്ഞൂടാ, ആ അറിഞ്ഞൂടാ.
അറിയില്ല.
അത് ഇന്നലെയാണ് ഞാൻ ഇത് അറിയുന്നത്, ഈ പെങ്കൊച്ചിനെ വിളിച്ചുകൊണ്ട് വന്നെന്ന്.
ഇവിടെ എന്തിനാണ് ഈ അഫാൻ ഇങ്ങനെ ചെയ്തത് എന്ന് ഒരു ഒരു
അതും എനിക്കറിയാം, ഒന്നും അറിയത്തില്ല.
അങ്ങനെ ഒരു പ്രശ്നമുള്ളതായി പറയുന്നു.
അങ്ങനെ ഒരിക്കലും എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് അതിനെപ്പറ്റി എന്താ പറഞ്ഞിട്ട് പോലും എനിക്ക് എനിക്ക് മനസ്സിൽ ആ ടെൻഷനിലായി, ഇവൻ എന്തിനിങ്ങനെ ചെയ്തത്.
അതിൻ്റെ ഒരു ഞെട്ടലിലാണ്.
അപ്പൊ ഇങ്ങനെ ഇവൻ്റെ കാര്യത്തിനെ എതിർത്തുന്ന ലത്തീഫ് ഖാൻ എന്ന് പേരുള്ള ആ വലിയ ആ ഒരു മൂത്താപ്പാനെ അതിദാരുണമായിട്ടാണ് ഇവൻ കൊന്നത്. അദ്ദേഹം കസേരയിലിരിക്കുന്ന രീതിയിലാണ്. അവിടുത്തെ ഇവൻ്റെ മൂത്തമ്മ ഇവൻക്ക് വേണ്ടി വെള്ളം കലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് അവരെയും തീർത്ത് കളഞ്ഞിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് വന്നിട്ട് ഇവരെന്ത് ചെയ്തു, അനിയനെ ഒരു ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചിട്ട് അനിയനെ കുഴിമന്തി മേടിപ്പിക്കാൻ സ്കൂളിൽ നിന്ന് വിളിച്ചു കൊടുത്തിട്ട് ഒരു ഒരു ഓട്ടോയിൽ കയറ്റി വിടുകയാണ്. ആ കുഴിമന്തി മേടിക്കാൻ പോണ അരമണിക്കൂർ കൊണ്ട് ഇവൻ കാമുകരുടെ അടുത്ത് പോയിട്ട് ഫർസാനയോട് വിളിച്ചു പറഞ്ഞ് ഫർസാനെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതിദാരുണമായിട്ടാണ് കൊല്ലുന്നത്. ആ കൊല്ലുന്ന ഉള്ളിലുള്ള പകയാണ് ഇപ്പോഴും മനസ്സിലാവാത്തത്. താനില്ലെങ്കിൽ കാമുകയും വേണ്ട എന്ന രീതിയിലേക്കുള്ള മനുഷ്യൻ്റെ ഉള്ളിലെ പിശാചുണർന്നിരുന്നു. അവളോട് വേറെ പകയൊന്നുമില്ല.
പിന്നെ ഇവന് അനിയനെ വിളിച്ചിരുന്നു. അവൻ അനിയൻ്റെ കണ്ണു പോലും ഉണ്ടായിരുന്നില്ല. അടിച്ച് തകർക്കുന്ന ഒരു മനുഷ്യ പിശാചി. ഇതൊക്കെ ചെയ്തിട്ടും കുറ്റബോധമില്ല. ഇവൻ പുറത്തുള്ളവരെ കാണുമ്പോൾ നല്ല ബന്ധം. എന്നിട്ടൊരു ഓട്ടോറിക്ഷയിൽ കയറിയിട്ടാണ് ഇവൻ എവിടെ വരുന്നത്? സ്റ്റേഷനിലേക്ക് വരുന്നത്. ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞത് വണ്ടി കേടാണ്, അതാണ്. അപ്പോൾ സംസാരിക്കുമ്പോഴൊന്നും പ്രശ്നമില്ല. അപ്പോൾ ഇത് രാസലഹരിയൊന്നുമല്ല. ഇനിയും നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിൻ്റെ സങ്കീർണതകൾ പഠനവിധേയമായിട്ട് പൂർത്തിയായിട്ടില്ല. ഉള്ളിലുള്ള പക. ഇത്തരക്കാർ നോക്ക് നേരെ സ്റ്റേ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കൊലപാതകം ചെയ്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരാ. പണ്ടത്തൊക്കെ ആളുകൾ എന്ന് പറഞ്ഞാൽ കൊലപാതകം ചെയ്യുന്നു, രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഇന്ന് നേരെ സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങാൻ. ഇവന് നോക്കിക്കോട്ടാ, ഇവൻ നമ്മുടെ നികുതി പണം കൊണ്ടൊന്നും ഇവനെ തീറ്റിപ്പോറ്റാന്ന് പറഞ്ഞാൽ നടക്കൂല. ഇവനെയൊക്കെ ഓൺ the സൈറ്റിൽ തീർക്കണം. എന്തിനാണ് നമ്മുടെ നികുതി പണം കൊണ്ട് ഇവനെ തീറ്റിപ്പോറ്റുന്നത്? അത്രയും കൊടും ക്രിമിനൽ. ഇവന് ഇതിൻ്റെ ഇടയിൽ ഇവൻ മദ്യപിക്കാൻ പോകുന്നുണ്ട്. ഒരു മാസമായിട്ടുള്ള ഇവൻ മദ്യപിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസം. അപ്പൊ ഇവൻ്റെ ഉള്ളിൽ ഓരോരുത്തരോടും ഓരോ പക. ഇവൻ്റെ ഈ പകയുടെ കാരണം തകർന്ന കുടുംബാന്തരീക്ഷമാണ്. ആ കുടുംബാന്തരീക്ഷ നിരാശയാണ് ഇതിനൊക്കെ കാരണമായത്. കാരണം മക്കൾ ചോദിച്ചാൽ വീട്ട് മേടിച്ചു കൊടുക്കണ ബന്ധാണെന്നുള്ളത് സത്യം പറയാലോ. സ്നേഹബന്ധത്തെക്കാൾ ആ മോൻക്ക് മരുന്ന് കഴിക്കണമെങ്കിൽ വരെ മോൻ്റെ പെർമിഷൻ വാങ്ങുന്ന, ഏത് സ്ഥാപനത്തിൽ ചേർക്കണം അത് മോൻ പറയട്ടെ. ഇങ്ങനെ കുടുംബ ബന്ധങ്ങൾക്കിടയിൽ സ്നേഹങ്ങൾ വാ കൊടുക്കൽ വാങ്ങൽ ഇതാണുള്ളത്. മക്കൾ എന്ത് പറയണോ വാങ്ങിക്കൊടുക്കുക. പൊന്നാരിച്ചുണ്ടാക്കണം മക്കളുണ്ടല്ലോ റബ്ബേ, ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള കുരുത്തക്കടായിട്ട് വരും. രണ്ട് മക്കളാ കേടുവരിക. ഒന്ന് ഒരു പരിഗണനയും ഇല്ലാതെ വളരുന്ന മക്കൾ, രണ്ട് പരിഗണന കൂടി അമിതമായി ലാളിക്കുന്ന മക്കൾ. ആ ചെറുപ്പത്തിലുള്ള ലാളനയുടെ ഏറ്റവും വലിയ സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലുള്ള കാര്യമാണ് ഇപ്പം നമ്മൾ ഈ അഫാനിൽ കണ്ടത്. ഇനിയും നമുക്ക് മനസ്സിലാവാത്ത സങ്കീർണത. ഇത് നമ്മൾ പല കേസുകളിലും നമ്മൾ രാസലഹരിയാണ് അല്ലെങ്കിൽ മറ്റേ ലഹരിക്ക് അഡിക്റ്റാണെന്നൊക്കെ പറയുമ്പോൾ പിന്നെ തെളിയിക്കാൻ സാധിക്കലില്ല. അതിങ്ങനെ മാധ്യമങ്ങളിങ്ങനെ വാർത്ത നമ്മൾ എന്നിട്ട് ലഹരിക്കെതിരെ പറയും. ലഹരി മാത്രമല്ല വില്ലൻ, കുടുംബാന്തരീക്ഷം ശരിയായില്ലേ ഇതിനപ്പുറത്തേക്കുള്ള പക വളരും. ആ പാവം ഫർസാൻ ഇന്നലെ ആ കുട്ടിനെ ഖബറടക്കണ സമയത്ത് അതിൻ്റെ ഉപ്പ സുനിലിരുന്ന് കരയണത് കാണുമ്പോൾ ഹൃദയം പൊട്ടിപ്പോകും. അള്ളാഹു ഒരു മക്കൾക്കും ഇതുപോലെ ഒരു ഗതികേട് വരുത്തല്ലേ. നമ്മുടെ മക്കൾ അഡിക്റ്റാവുന്നത് ഒന്നുകിൽ നമ്മുടെ മക്കൾ ലഹരിക്ക് അഡിക്റ്റ്, അല്ലെങ്കിൽ മൊബൈലിന് അഡിക്റ്റ്, അല്ലെങ്കിൽ പ്രണയത്തിന് അഡിക്റ്റ്. ഇത് മൂന്നും ഇതിലുണ്ട്. ഇത് ലഹരിയുണ്ട്, പ്രണയമുണ്ട്, അതേപോലെ മൊബൈലുണ്ട്. ഒരു മകൻ എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിൽ വരുന്നത് തന്നെ സ്വന്തം ഉമ്മാനെ കൊന്നിട്ടുള്ള വർഷ ആഷിഖ് താമരശ്ശേരിക്കാരൻ. പിന്നെ എത്ര കൊലപാതകങ്ങൾ നടന്നു. ഈ കഴിഞ്ഞ വർഷം നമ്മുടെ നാട്ടിൽ പിടിച്ച കഞ്ചാവിൻ്റെ കിലോ നാലായിരത്തി അഞ്ഞൂറ് കിലോ കഞ്ചാവാ. ഇരുന്നൂറ്റി നാൽപ്പത് kilo M D M A പിടിച്ചിട്ടുണ്ട്. മുന്നൂറ്റി അമ്പത്തി ഒന്ന് പേരെ കൊന്നിട്ടുണ്ട്. അതിൽ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് പ്രതികളെയും പിടിച്ചു. കൊലപാതകത്തിൻ്റെ എണ്ണൊക്കെ നോക്കുമ്പോൾ ലോകത്ത് നമ്പർ വണ്ണായിട്ട് മാറാൻ ഈ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം. അത് ലഹരി ഒരു കാരണമാണ്. തകരുന്ന കുടുംബാന്തരീക്ഷം.
പല കേസുകളും ചെന്താമരയുടെ നോക്കുങ്ങൾ, കനത്ത അന്ധവിശ്വാസി അവിടെ മാറുന്നില്ല. അയാൾ ആ കൊലയാതി കൊലപാതകങ്ങളൊക്കെ ചെയ്തു. നിങ്ങൾ ആ ബാലരാമപുരത്ത് കണ്ടില്ലേ, ചെറിയ കുഞ്ഞിനെ കിണറ്റിലിട്ടോന് സ്വന്തം പെങ്ങളോട് അവിഹിത ബന്ധം. മനുഷ്യൻ്റെ മനസ്സ് എന്ന് പറഞ്ഞാൽ നിർവചിക്കാൻ കഴിയാത്തൊരു വല്ലാത്ത സംഭവമാണ്. ആ സംഭവത്തിൻ്റെ അത് അതിനെ നേരെയാക്കാനാണ് ഈ മതങ്ങളും മൊറാലിറ്റിയും. അതില്ലാതാക്കാനപ്പോൾ ലിബറലുകാർ ചിന്തിക്കുന്നത്. പിന്നെ എന്തും ചെയ്യാലോ. ഒരു കൗൺസിലിംഗ് മേഖലയിൽ പോലും അങ്ങനെയാണ്. കൗൺസിലിംഗ് മേഖലയിൽ നേരും നെറിയൊന്നുമില്ല. ആളെന്താണോ ഓന് ഓൻ ഓനാ ചെയ്യുന്ന പ്രവൃത്തിയെ ഓനെ സപ്പോർട്ട് ചെയ്യുക. അതേ ഞാൻ അടുത്ത് കൗൺസിലിങ്ങിന് ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പഠിക്കുമ്പോൾ ക്ലാസ് എടുത്ത ആളോട് ഞാൻ വഴക്കിടേണ്ടി വന്നു. ഇവിടെ എവിടെ സത്യവും അസത്യവും എവിടെ, നന്മയും തിന്മയും എവിടെ? ഒരാൾ വന്ന് ക്ലാസ് എടുത്തതാണ്. നന്മയും തിന്മയും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ ആ വരുന്ന ആൾ ഗോവിന്ദച്ചാമി ആണെങ്കിലും ഓൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു പറ്റൂല, ഇവിടെ ഒരു നേരും നെറിയുമുണ്ട്, നേരിൻ്റെ കൂടെ നിൽക്കണം. വരുന്നവൻ നെറികേടാണെങ്കിൽ അവനെ തിരുത്തണം. അതല്ലേ കൗൺസിലിംഗ്. പല കൗൺസിലിങ്ങാർക്കും നേരും നെറിയൊന്നുമില്ല. ഓ വരുന്നവൻ എന്താണോ അവൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുക. ഈ ലിബറൽ ചിന്താഗതിയാണ് ഈ തകർച്ചയ്ക്ക് കാരണം. അള്ളാഹു നമ്മുടെ മക്കളെ കാക്കട്ടെ. മക്കളെ ഏതു മതമാവട്ടെ മതമൂല്യങ്ങളോടെ വളർത്തിയാൽ മാത്രമേ നമ്മുടെ മക്കൾക്ക് ഹൈറുള്ളൂട്ടാ. അത് നല്ല ഓർമ്മ വേണം. ഞാൻ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഡെഡ് സീ. ഡെഡ് സീ എന്ന് മാത്രമേ ഞാൻ പറയുന്നത്, ഇംഗ്ലീഷ് വേർഡാണ്. ഈ ഡെഡ് സീ എന്ന് പറയുന്നൊരു സാധനം, ഇതിൻ്റെ മലയാളം ഞാൻ പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അതുകൊണ്ടാണ്. ഈ ഡെഡ് സീ ഒരു പ്രവാചകനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ദുരന്തത്തിൻ്റെ അടയാളമാണ്. എന്ത് ഏത് പ്രവാചകനുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഡെഡ് സീ എന്ന് പേരുള്ള ഈ ഒരു ദുരന്തത്തിൻ്റെ അടയാളം? ഞാൻ രണ്ട് മൂന്ന് പ്രവാചകൻ്റെ പേര് പറയാം. ഒന്ന് മൂസാ നബി അലൈഹിസ്സലാം, ലൂത്ത് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഏത് പ്രവാചകരുമായിട്ട് ബന്ധപ്പെട്ടാണ് ഡെഡ് സീ എന്ന് പേരുള്ള ഒരു ദുരന്ത സ്മാരകമുള്ളതെങ്കിൽ അതാണ് നിങ്ങൾ ഉത്തരം കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.